നമ്മുടെ തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്തിനോട് അടുത്ത് കിടക്കുന്ന Vizhinjam Light House അഥവാ വിഴിഞ്ഞം വിളക്കുമാട. നമുക്ക് നേരിട്ട് ഉപയോഗമില്ലാത്തതും എന്നാൽ വിനോദസഞ്ചാരത്തിനും മറ്റും പോകുന്ന വേളയിൽ മുതിർന്ന ആൾക്കാരോ മാതാപിതാക്കളോ ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചു തരികയും അതേക്കുറിച്ച് മനസ്സിലാക്കാൻ നമ്മൾ ആഗ്രഹിക്കുകയും ചെയ്യുന്ന ലൈറ്റ് ഹൗസുകളെക്കുറിച്ച്, പ്രത്യേകിച്ചും വിഴിഞ്ഞം ലൈറ്റ് ഹൗസിനെ കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് വിളക്കുകളുടെയും ലെൻസുകളുടെയും സംവിധാനത്തിൽ നിന്ന് പ്രകാശം പുറപ്പെടുവിക്കുന്നതിന് അതിലൂടെ കടലുകളുടെയോ അല്ലെങ്കിൽ ഉൾനാടൻ ജലപാതകളിലോ നാവിഗേഷനെ സഹായിക്കുന്നതിനു വേണ്ടി സൂചനകൾ നൽകുന്നതിനുള്ള ഒരു സംവിധാനമെന്ന നിലയ്ക്കാണ് ലൈറ്റ് ഹൗസുകൾ രൂപപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൻ്റെ ഉപയോഗത്തെക്കുറിച്ച് പറഞ്ഞാൽ അപകടകരമായ തീരപ്രദേശങ്ങൾ, മൺതിട്ടകൾ, പാറകൾ, പവിഴപ്പുറ്റുകൾ എന്നിവയിൽ തട്ടി കപ്പലുകൾക്ക് അപകടം വരാതിരിക്കാനും അതിലൂടെ ദുരന്തങ്ങൾ സംഭവിക്കാതിരിക്കാനും മതിയായ സൂചനകൾ നൽകുക എന്നതാണ്. അതോടൊപ്പം തന്നെ ഈ കപ്പലുകൾ ഏത് സ്ഥാനത്ത് നിൽക്കുന്നു എന്നറിയുന്നതിനും തുറമുഖത്തിനകത്തേക്ക് കടന്നു കയറുന്നതിനും ഉള്ള സൂചനകളും ഇത് നൽകുന്നു. ഈ ലൈറ്റ് ഹൗസുകൾ വരുന്നതിന് മുമ്പ് പഴയ കാലങ്ങളിൽ ഉയർന്ന പ്രദേശങ്ങളിലും മറ്റും തീ കൂട്ടി അതിൻ്റെ അടയാളമാണ് കപ്പലുകളെ കാണിച്ചിരുന്നത്. അതല്ലെങ്കിൽ മറ്റേതെങ്കിലും സൗകര്യപ്രദമായ അടയാളങ്ങളും കാണിച്ചിരുന്നു. ഇത് പുരാതന കാലത്ത് വളരെ ശ്രേഷ്ഠമായ തരത്തിൽ അല്ലെങ്കിൽ അറിയപ്പെടുന്ന തരത്തിൽ ഒരു ലൈറ്റ് ഹൗസ് സ്ഥാപിച്ചത് ഈജിപ്തിലെ അലക്സാണ്ട്രിയയിലെ ഫാറോസ് പാറകളിലാണ്. എന്നാൽ വിളക്കുമാടങ്ങളുടെ, അതായത് ലൈറ്റ് ഹൗസുകളുടെ ആധുനിക യുഗം ആരംഭിക്കുന്നത് 18-ാം നൂറ്റാണ്ടിലാണ്. ഇംഗ്ലണ്ടിലെ ചാനലുകളിലൂടെ നാവിക സേനാംഗങ്ങൾക്ക് സഞ്ചരിക്കുന്നതിന് വേണ്ടി എഡ്ഡി സ്റ്റോറിൽ ഹെൻറി വിൻസ്റ്റാലിൻ രൂപം കൊടുത്ത ഒന്നാണ് ഒരു ലൈറ്റ് ഹൗസ്. തുടർന്ന് 1759 ജോൺ സ്മിത്ത് എന്ന ഒരാൾ കുറേ കൂടി സവിശേഷതകൾ ഉൾക്കൊള്ളുന്ന വിളക്കുമാടങ്ങൾക്ക് രൂപം കൊടുത്തു. kerala ത്തിനെ സംബന്ധിച്ച് നമ്മുടെ തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്തിനോട് അടുത്ത് കിടക്കുന്ന Vizhinjam Light House അഥവാ വിഴിഞ്ഞം വിളക്കുമാട വിനോദസഞ്ചാരികളെ വളരെയേറെ ആകർഷിക്കുന്ന ഒരു സ്ഥലമാണിത്. അവിടുത്തെ ലൈറ്റ് ഹൗസ്. ഇത് തിരുവനന്തപുരം നഗരത്തിൽ നിന്നും ഏതാണ്ട് ഒരു 20 കിലോമീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒന്നാണ്. 1972 ജൂൺ 30-നാണ് ഇത് ഉപയോഗത്തിൽ വന്നത്. 18-ാം നൂറ്റാണ്ടിൽ ഇവിടെ ഒരു കൊടിമരം, അതായത് ഡേ മാർക്ക് ബീക്കൺ ഉണ്ടായിരുന്നതായും അത് 19-ാം നൂറ്റാണ്ടിൽ യാതൊരു ശ്രദ്ധയും കൊടുക്കാതെ അതിനെ ഒരു തരത്തിലും ശ്രദ്ധിക്കപ്പെടാതെ പോവുകയുണ്ടായി. അതോടെ അത് നശിക്കുകയുണ്ടായി. എന്നാൽ 1825-ല് നമുക്ക് തൊട്ടടുത്ത കുളച്ചലിൽ ഒരു ലൈറ്റ് മാടം നിർമ്മിച്ചു. 1960-ല് ഈ വിഴിഞ്ഞത്തുള്ള ലൈറ്റ് മാടത്തിന് ഒരു ഡേ മാർക്ക് ബീക്കണം നൽകി. ഈ വിഴിഞ്ഞത്തെ ലൈറ്റ് ഹൗസിന് നിരവധി പ്രത്യേകതകളുണ്ട്. ഇതിൻ്റെ പൊക്കം 36 മീറ്ററാണ്. 36 മീറ്ററുള്ള ഈ ലൈറ്റ് ഹൗസിന് ചുവപ്പും വെളുപ്പുമായ നിറമാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിന് മെറ്റൽ ഹൈഡ് ദീപ സംവിധാനമാണുള്ളത്. ഈ ലൈറ്റ് ഹൗസിൽ നമുക്ക് ഏറ്റവും മുകളിൽ ചെന്ന് നിന്ന് ഈ കടലിൻ്റെ മനോഹാരിത ദർശിക്കാൻ, കടലിൻ്റെയും തീരത്തിൻ്റെയും അകലങ്ങളിലുള്ള വൃക്ഷലതാദികളുടെയും ഒക്കെ തന്നെ അതിമനോഹരമായ ഒരു കാഴ്ച നമുക്ക് ഈ വിഴിഞ്ഞം വിളക്കുമാടത്തിൻ്റെ ഉയരെ നിന്ന് കാണാം. ഒരു പ്രത്യേകത, 200ഓളം പടികൾ ഉള്ളതാണ് എൻ്റെ ഒരു പ്രത്യേകത. കോവളം എന്ന് പറയുന്ന അടുത്താണ്. വിഴിഞ്ഞത്ത് നിന്നും വളരെ 2-3 കിലോമീറ്റർ ദൂരത്തിലുള്ളതാണ് കോവളം. കോവളത്തിൻ്റെ ദൃശ്യഭംഗി നമ്മളെ വിസ്മയിക്കുന്ന തരത്തിൽ ഈ വിഴിഞ്ഞം വിളക്കുമാടത്തിൻ്റെ ഉയരെ നിന്ന് നമുക്ക് കാണാൻ കഴിയും.